വിളംബര ജാഥ നടത്തി. മാവേലിക്കര മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി സി.എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തോടനുബന്ധിച്ചാണ് വിളംബര ജാഥ നടത്തിയത്. ശാസ്താംകോട്ടയിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ ചക്കുവള്ളിയിൽ സമാപിച്ചു. കൊട്ടിക്കലാശത്തിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ ഡിജെ മ്യൂസിക്കിന്റെ അകമ്പടിയോടെ വിളംബര ജാഥയുമായി ഇടതുപക്ഷം. മാവേലിക്കര പാർലമെന്റ് മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി സി.എ അരുൺകുമാറിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വിളംബര ജാഥ നടത്തിയത്. കുന്നത്തൂർ നിയമസഭാ മണ്ഡലത്തിന്റെ ആസ്ഥാന കേന്ദ്രമായ ശാസ്താംകോട്ടയിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ ശൂരനാട് തെക്ക്, ശൂരനാട് വടക്ക്, പോരുവഴി എന്നീ മൂന്ന് പഞ്ചായത്തുകളുടെ സംഗമ കേന്ദ്രമായ ചക്കുവള്ളിയിൽ സമാപിച്ചു. സമകാലീന രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ എടുത്തു പറഞ്ഞും കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളെ തള്ളിപ്പറഞ്ഞുമാണ് വിളംബര ജാഥ നടത്തിയത്. ഡിജെ മ്യൂസിക്കിന്റെ അകമ്പടിയോടെ ആവേശം വാരിവിതറി നൂറുകണക്കിന് യുവതി യുവാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. ഇടതുമുന്നണി നേതാക്കളും വർഗ ബഹുജന യുവജന സംഘടനാ നേതാക്കളും നേതൃത്വം നൽകി. News bureau, Chakkuvalli.